ഇപ്പോൾ കൺസൾട്ടിങ്ങിന് വരുന്ന കൺസൾട്ടിങ്ങിന് വരുന്ന പ്രധാനപ്പെട്ട എല്ലാ കേസുകളിലും അതായത് പ്രത്യേകിച്ച് കപ്പിൾസ് കേസാണെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ അതിൽ പ്രധാനമായിട്ടും എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാണ് യാഥാർത്ഥ്യം നിങ്ങളെ കുടുംബത്തിലും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത് ആണും പെണ്ണും അതായത് ഭാര്യയും ഭർത്താവും ബാപ്പയും ഉമ്മയും മക്കളും ഒന്നിച്ചിരുന്ന് ഈ ഡിവൈസുകൾ മാറ്റി വെച്ച് സംസാരിക്കുന്ന ഒരു സമയം നമ്മുടെ കുടുംബത്തിലില്ല ഇല്ല സത്യമാണ് ഞാൻ പറയുന്നത് ഇല്ല ഒരാൾ ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് രാത്രി ഒമ്പത് ഒരു ഭർത്താവ് നാട്ടിലെ വീട്ടിലേക്ക് വരുന്നു ഈ വീട്ടിലേക്ക് വന്നിട്ട് അയാൾ അവിടെ പിന്നെ മൊബൈൽ ഒരു അരമുക്കാൽ മണിക്കൂർ കുറേ സമയം മൊബൈൽ നോക്കിയിട്ട് അവിടെ ഇരിക്കും അയാളുടെ സ്വന്തം മക്കൾ അയാളിൽ ഉണ്ടായ മക്കൾ ആ മക്കൾ വാപ്പ വരുന്നത് കാണാൻ വേണ്ടി കാത്തിരുന്ന് കാത്തിരുന്ന് ഉറങ്ങിപ്പോയതായിരിക്കും അല്ലെങ്കിൽ ഉറങ്ങാതെ അവിടെ കാത്തിരിക്കുന്നുണ്ടാവും അപ്പോൾ അതാ എനിക്കുണ്ടായ എൻ്റെ മക്കളെ നോക്കി അവിടെ കൂടെ തമാശ പറയാനും ഒരു പാട്ട് പാടാനും ഒരു കളിക്കാനോ ഒരു ചിരിക്കാനോ ഒന്ന് കുത്തിമറിയാനും അതിനൊന്നും സമയമില്ലാതെ ഏതൊക്കെയോ എന്തൊക്കെയോ കണ്ടത് തീർക്കുകയാണ് അതേപോലെ തന്നെ രാവിലെ മുതൽ രാത്രി വരെ ജോലി ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്ന ഒരു ഭാര്യ അവിടെ ഉണ്ടാവും ഈ ഭാര്യ എന്നൊന്ന് അടുത്തിരുന്നിട്ട് മൊബൈലിലേക്കൊന്ന് മാറ്റി വെച്ചാൽ രണ്ട് വർത്തമാനം പറയാൻ സമയമില്ല അതേപോലെ തന്നെ എനിക്ക് ജന്മം നൽകി എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമ്മ അപ്പുറത്തെ റൂമിൽ ഉണ്ടാവും ഈ പൊന്നുമ്മ എത്ര കാലഘട്ടത്തിൽ എത്ര ദിവസങ്ങളിൽ ജീവിതത്തിൽ ഉണ്ടാവാൻ അറിയില്ല നമുക്കിതിൻ്റെയൊക്കെ വാല്യൂ മനസ്സിലൊരു പഠനമുണ്ട് എൻ ഡി ഇ എന്ന് പറയും നിങ്ങൾ വേണമെങ്കിൽ പഠിച്ചു ഇതൊക്കെ സൂചനകൾ അപകടങ്ങൾ പഠിച്ചു എൻ ഡി ഇ എന്ന് പറഞ്ഞിട്ടൊരു പഠനമുണ്ട് നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്നാണ് അതിൻ്റെ പേര് ആ അതിൽ പറയുന്നത് എന്താണെന്ന് അറിയാമോ നമ്മുടെ കുടുംബത്തിലൊക്കെയുള്ള പല വിഷയങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ള കണക്ട് ചെയ്തൊരു പഠനമാണ് നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അതിൽ പറയുന്നത് മരണത്തിൻ്റെ തൊട്ടടുത്ത് വരെ ഒരാൾ പോയി തിരിച്ച് ജീവിതത്തിലേക്ക് വന്ന ആളുകളെ കുറിച്ചുള്ള പഠനങ്ങളാണ് അതിൽ പറയുന്നത് അതായത് അപകടം കാരണം ആക്സിഡൻറ്റ് കാരണം അല്ലെങ്കിൽ രോഗം കാരണം ഡോക്ടർമാർ പറഞ്ഞു ഇയാൾ മരിക്കാനായിട്ടുണ്ട് എല്ലാവരും അറിയിച്ചോളി എന്നൊക്കെ പറഞ്ഞു പക്ഷെ അത്ഭുതകരമായിട്ട് തിരിച്ച് ജീവിതത്തിലേക്ക് വന്നു അയാൾ അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച് പിന്നീടുള്ള പഠനമാണ് എൻ ഡി ഇ എന്ന് പറയുന്നത് അതിലും പറയുന്നുണ്ട് ഈ മരണപ്പെടുന്നതിൻ്റെ തൊട്ട് മുമ്പെത്തിയപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകൾ എന്തായിരുന്നു എന്ന് ഇവർ ചോദിച്ചു ആ രോഗിയോട് ചോദിച്ചു പിന്നീട് ചോദിച്ചു അപ്പോൾ അവർ അവരൊക്കെ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രിയ പലതും പറഞ്ഞിട്ടുണ്ട് കുടുംബവുമായി ബന്ധപ്പെട്ട് മാത്രം ഞാൻ ഇവിടെ പറയുന്നത് അതിൽ ആത്മീയത പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഭീമാകാരമായ രൂപങ്ങൾ കണ്ടു എന്നൊക്കെ പറഞ്ഞവരുണ്ട് കാരണം ഗുഡ് ഡെത്ത് എന്താണ് ബാഡ് എത്തും കുറാൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് അതൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കുടുംബത്തിന്റെ കാര്യം മാത്രം ഞാൻ പറയാ അവർ പറഞ്ഞത് മരണത്തിന്റെ തൊട്ടടുത്ത ഐസിയുവിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത പടച്ചോനെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിയാതെ ഞാനിതാ മരണപ്പെട്ടു പോവുകയാണല്ലോ ഭർത്താവിന് വേണ്ടി ഒന്നും ചെയ്തു കൊടുത്തില്ലല്ലോ ഭർത്താവിനോട് ഒന്നും കച്ചറുണ്ടാക്കുകയാണല്ലോ ചെയ്തത് അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണല്ലോ ചെയ്തത് ഭാര്യയുടെ കൂടെ മക്കളുടെ കൂടെ സമയം ചെലവഴിച്ചില്ലല്ലോ മാതാപിതാക്കളെ വേണ്ടത്തെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ലല്ലോ ഇതൊന്നും ചെയ്യാൻ ഞാൻ എൻ്റെ ബിസിനസ് എൻ്റെ കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാർ എൻ്റെ ടൂറുമായിട്ട് ഞാൻ ഇങ്ങനെ നടന്നു എൻ്റെ സോഷ്യൽ മീഡിയ ആയിട്ട് ഞാൻ ഇങ്ങനെ നടന്നു പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുത്തില്ല ഞാൻ മരണപ്പെടുകയാണല്ലോ എന്ന സങ്കടമായിരുന്നു അതിൽ പങ്കെടുത്ത എല്ലാവരും പറഞ്ഞത് ഒരാൾ പോലും പറഞ്ഞിട്ടില്ല അതിൽ കച്ചവടം ചെയ്യുന്ന ഒരാൾ പറയുകയാണ് അപ്പുറത്തൊരു കടം കൂടി തുടങ്ങിയിട്ട് മരിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞില്ല അല്ലെങ്കിൽ എം ബി എ പാസ്സായിട്ട് മരിച്ചാൽ മതിയായിരുന്നു പറഞ്ഞില്ല ഞാൻ ഒമ്പതാം ക്ലാസ് ഞാൻ പത്താം ക്ലാസ് തന്നെ കഴിഞ്ഞിട്ട് ഫുൾ എ പ്ലസ് കിട്ടി പിറ്റേന്ന് മരിച്ചാലും അങ്ങനെ ആരും പറഞ്ഞില്ല പറഞ്ഞവർ മുഴുവനും അതിൽ പറയുന്നത് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്നായിരുന്നു ഇതിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയാം മലയാളികൾക്ക് പൊതുവായുള്ള ശരിക്കും മനസ്സിലാക്കണം മലയാളികൾക്ക് പൊതുവായുള്ള ഒരു നിലപാട് ഒരു വിഷയത്തിൽ അപകടം സംഭവിച്ചിട്ടാണ് അതിൻ്റെ ആക്ഷനിലേക്ക് പോവുക അതായത് ഒരു സ്ഥലത്ത് ബോട്ട് മറിഞ്ഞാൽ ബോട്ട് മറിഞ്ഞ് അപകടം ഉണ്ടായാലെന്തയുള്ളൂ ബോട്ടിന്റെ ഫിറ്റ്നസ് ഒക്കെ ചെക്ക് ചെയ്യുള്ളൂ അവരെ ചെക്ക് ചെയ്യൂല ഒരു നാട്ടിൽ അമ്പ് കയറിയിട്ട് ഒരു ബൈക്ക് അമ്പ് കയറിയിട്ട് അപ്പുറത്ത് ചാടി മരിച്ചാൽ അമ്പ് ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിക്കും ഇനി അമ്പ് വളവന്ന് വളമൊന്ന് സ്പീഡിൽ പോയിട്ട് മരിച്ചാൽ അമ്പ് ഉണ്ടാക്കാൻ തീരുമാനിക്കും ഒരു സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ടാൽ സ്കൂൾ ബസ്സിൻ്റെ ഫിറ്റ്നസ് മൊത്തം ടെസ്റ്റ് ഇങ്ങനെയാണ് കേരളത്തിൻ്റെ ഒരു പരിപാടി ഇതേ പരിപാടി കുടുംബത്തിലുണ്ട് അതെന്താ ഉമ്മ മരിക്ക മരിക്കണം സ്വന്തം ഉമ്മ മരിച്ചിട്ട് ആ അമ്മാൻ്റെ മയ്യത്ത് കവറിൽ കൊണ്ടോയി വെക്കണം എന്നിട്ട് ഇങ്ങനെ ആലോചിക്കും പഠിച്ചോനെ എന്നാലും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ മരണപ്പെട്ടു പോയല്ലോ എന്നിട്ട് ആലോചിക്കുക ജീവിക്കുന്ന സമയത്ത് എന്താ ആലോചിക്കാതെ മരണപ്പെട്ടു പോയിട്ട് ആലോചിച്ചിട്ട് എന്താ കാര്യം ഈ സ്നേഹം സ്നേഹം എന്ന് പറഞ്ഞതിന് ഉണ്ടായിട്ട് ഒരു കാര്യമില്ല ഒരു വാല്യൂ ഇല്ല നിങ്ങളെ കാലം കൊണ്ട് എനിക്ക് മനസ്സിലാവോ നീ ഭയങ്കര മോസ്റ്റ് ലവിങ് പേഴ്സൺ പീടകത്തുള്ള ഇങ്ങനെ കാണാൻ കഴിയും ഇനി കാണാൻ കഴിയില്ല ഒരാൾ നമ്മളെ പോലുള്ള ഒരാൾക്കൊന്ന് കാണാൻ കഴിയില്ല പിന്നെ എന്ത് വേണം പ്രകടനത്തിൽ സംസാരത്തിൽ ഫൽ യു ഹുബിറുഹു ഇന്നു ഹെബുഹു മുത്തൻ നബി സല്ലാവിസ്വന്ത നിങ്ങൾ പ്രത്യേകം പറഞ്ഞു സ്നേഹം ഉണ്ടെങ്കിൽ യു ഹാവ് ടു എക്സ്പ്രസ് ഇറ്റ് ഫൽ യുഹുബിറുഹു അത് ആ വിവരങ്ങളെ അറിയിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഉമ്മ മരണപ്പെട്ടു നമുക്ക് അറുപത്തിരണ്ടോ അറുപത്തി മൂന്നോ അറുപത്തിനാലോ അല്ലെങ്കിൽ അമ്പത്തെട്ടോ അറുപത്തൊമ്പതോ എഴുപതോ വയസ്സിൽ ഉമ്മ മരണപ്പെട്ടു ഈ ഉമ്മ മരണപ്പെട്ടിട്ട് ഈ ചങ്ങാതി ഈ മകൻ എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നു കാരണം ആൾക്കാരെല്ലാവരും കൂടെ വരികയാണ് ഉമ്മ മരണപ്പെട്ടതല്ലേ ഇവനവിടെ ഒരു ഭാഗത്ത് പങ്ങന്മാരൊക്കെ കരയുന്നുണ്ട് ഇവനും കൂടെ കരഞ്ഞാൽ ആകെ പ്രശ്നമാവും അങ്ങനെ എങ്ങനെയൊക്കെയോ ഉമ്മ മരണപ്പെട്ടത് ആ സമയത്ത് പിടിച്ചു നിന്നു എന്നിട്ട് കബറടക്കലൊക്കെ കഴിഞ്ഞ് കുറേ ആൾക്കാർ വന്ന് മയ്യത്തെ കബറിലെ അവിടെ കൊണ്ടുപോയി പള്ളിയിൽ പോയി നിസ്കരിച്ച് അങ്ങനെ പള്ളിക്കാട്ടിൽ കബറടക്കി എല്ലാം ചെയ്ത് ചെല്ലാളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ദ്വാ ചെയ്തിട്ട് തിരിച്ച് വീട്ടിൽ വന്നു വീട്ടിൽ വന്നിട്ട് പോകാൻ ഉമ്മൻ്റെ റൂമിലേക്ക് ഇങ്ങനെ പോയി നോക്കുമ്പോൾ ഉമ്മ നിസ്കരി അവസാനമായി അസ്ര നിസ്കരി അല്ലെങ്കിൽ ഉമ്മ അവസാനമായിട്ട് സുഭ നിസ്കരിച്ച മുസല്ല അവിടെ കാണും ഈ മുസല്ല കാണുമ്പോൾ അങ്ങനെ ഒരു ഒരു വേദന ഇങ്ങനെ വരാൻ തുടങ്ങും പറഞ്ഞ മോനെ എൻ്റെ ഉമ്മൻ ഈ വീട്ടിൽ നിന്ന് ഈ റൂമൊന്നും നിസ്കരിക്കില്ലല്ലോ ഉമ്മാൻ്റെ തസ്ബീമാരെ കാണുമ്പോൾ അങ്ങനെ സങ്കടം വരും ഉമ്മാൻ്റെ ഫോൺ ആരോ സ്വിച്ച് ഓഫ് ആക്കി മാറ്റി വെച്ചിട്ടുണ്ടാവും ഇത് ഉമ്മാൻ്റെ ഒരു ഉമ്മാൻ്റെ ചൂരും മണവും ഉമാൻ്റെ സാന്നിധ്യവും ഫീൽ ചെയ്യുന്ന ആ റൂമിലേക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ ആ റൂമിൽ ഉമ്മ ഇല്ലാതിരിക്കുമ്പോൾ അപ്പോൾ ഇങ്ങനെ ഫീൽ ചെയ്യും അപ്പോൾ ഇങ്ങനെ ഉള്ളിൽ നിന്നിങ്ങനെ ആ തേങ്ങൽ ഇങ്ങനെ വരും അതുവരെ പിടിച്ചു നിന്നത് മൊത്തം കരയും ഞാൻ പറയും എന്നിട്ട് ആൾ പറയും എൻ്റെ ഉമ്മ അങ്ങനെയായിരുന്നു എൻ്റെ ഉമ്മ എങ്ങനെയായിരുന്നു എൻ്റെ ഉമ്മ അങ്ങനെ നോക്കിയതെന്ന് ഇങ്ങനെ നോക്കിയതാണ് എന്ന് പറഞ്ഞിട്ട് കുറേ പറയും ഈ ഉമ്മ ഉണ്ടായിരുന്ന ജീവിതത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരു ഒറ്റത്തവണയെങ്കിലും ഉമ്മാൻ്റെ മൊത്തം ഉമ്മ ഉമ്മ അങ്ങളെപ്പോലൊരു ഉമ്മാൻ്റെ മോനായത് എൻ്റെ വല്ലാത്തൊരു ഭാഗ്യമാണ് ഉമ്മ എന്നൊന്ന് ഹൃദയം തുറന്നു പറഞ്ഞാൽ ആ ഉമ്മാൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് അള്ളാഹുവിലേക്ക് ഒരു പ്രാർത്ഥന ഉയരും എന്താണത് പഠിച്ചോനെ എൻ്റെ കുട്ടിനെ വെറുതെ ആക്കല്ലേ പടച്ചോനെ എന്നൊരു പ്രാർത്ഥന അവിടെ ഉയരും ഈ തരത്തിലുള്ള ഒരു ഗുരുത്വ പൊരുത്ത ബന്ധം ഒരു ഗുരുത്വമുള്ള ബന്ധം അത് പുതിയ തലമുറയിൽ കാണുന്നേ ഇല്ല ഈ ബല്ലിമാൻ്റെ മുമ്പിൽ വന്നിട്ട് ഉമ്മാൻ്റെ മുമ്പിൽ വന്നിട്ട് മൊബൈലിൽ ഇങ്ങനെ തോണ്ടിയിരുന്നിട്ട് എങ്ങനെ ഗുരുത്വം കിട്ടാനാണ് അത് ഉമ്മാനെ അപമാനിക്കുന്നതിന് തുല്യം